നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോയിലേക്ക് നമുക്കിന്ന് വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കഷ്ണം ക്യാരറ്റ്, ഒരു കഷ്ണം കക്കിരി, ഒരു സവോള, ഒരു തക്കാളി, ഒരു ക്യാപ്സിക്കം, കുറച്ച് പനീർ, കാബേജ് കൊടുത്തിട്ടുണ്ട്. ഇനി കാബേജ് അരിയുക. ഇതുപോലെ നീളത്തിലാണ് അരിയേണ്ടത്. കാബേജ് അരിഞ്ഞ് ഇനി കക്കിരി അരിയുക. കക്കിരി അരിഞ്ഞ് ഇനി നമുക്ക് ക്യാരറ്റ് അരിയണം. എല്ലാം ഒരുപോലെ നീളത്തിൽ ഇതുപോലെ അരിഞ്ഞാൽ നല്ല കാണാൻ ഭംഗിയുണ്ടാവും. ക്യാരറ്റ് അരിഞ്ഞിനി ക്യാപ്സിക്കം അരിയുക. കഴുകി പച്ചക്കറിയെല്ലാം കഴുകി വെച്ചതാണ്. ക്യാപ്സിക്കം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. അരിയെല്ലാം കളഞ്ഞ് വെച്ചതാണ്. ക്യാപ്സിക്കം അരിഞ്ഞ് ഇനി തക്കാളി അരിയുക. ഉള്ളിലത്തെ അരിയൊന്നും എടുത്തിട്ടില്ല. തക്കാളിയും അതുപോലെ നീളത്തിൽ അരിയുക. ഇനി സവോള അരിയുക. സവോള അരിഞ്ഞ് ഇനി പനീർ അരിയണം. പനീറും നമുക്കതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം നീളത്തിൽ. ഇനി ഒന്ന് ചെറുതായി തിളപ്പിക്കണം. അതിനുവേണ്ടി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളച്ചാൽ മതി, ഒരു അധികം വേവൊന്നും വേണ്ട. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമുക്ക് സാലഡ് റെഡിയാക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറിയെല്ലാം ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അവസാനമായി നമുക്ക് പനീർ ചേർത്ത് കൊടുക്കാം.
പനീർ ഒരുപാട് വേകാൻ പാടില്ല, വെന്താൽ പിന്നെ കുറച്ചൊരു ഉറപ്പായിരിക്കും. ഇത് നല്ല സോഫ്റ്റായിരിക്കുന്നുണ്ട്. ഇനി വെജിറ്റബിൾ മയോണൈസ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇത്രയും മതി. ഇനി ഒരു ചെറുനാരങ്ങൻ്റെ പകുതി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുക. എത്ര കഴിച്ചാലും മതി വരാത്തതാണ്, അത്രയും നല്ല ടേസ്റ്റാണ്. ചെറിയ സ്പൂൺ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ശരീരത്തിനും വയറ്റിനും എല്ലാം നല്ല ഗുണം ചെയ്യുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. കുറച്ചുകൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, കാണാനൊരു ഭംഗിക്ക്. കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കുക. ചോറിൻ്റെ കൂടെ ആയാലും വെറുതെ ആയാലും എല്ലാം കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.